നനഞ്ഞ വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ: തലവേദന, ഷുഗർ, അണുബാധ, BP. ഉത്തരം അണുബാധ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മാംസം? Option: beef, pork, mutton, chicken. ഉത്തരം ചിക്കൻ. സെക്സിന് തൊട്ടു മുൻപ് ചെയ്യാൻ പാടില്ലാത്തത്? ഓപ്ഷൻ: ഭക്ഷണം, കുളി, ഷേവിങ്, ഉറക്കം. ഉത്തരം ഷേവിങ്. വെറും വയറ്റിൽ കഴിച്ചാൽ മരണസാധ്യതയുള്ള പഴം? ഓപ്ഷൻ: വാഴപ്പഴം, ലിച്ചി, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം ലിച്ചി. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാവുന്ന ഭക്ഷണം? ഓപ്ഷൻ: മഞ്ഞൾ, ഉലുവ, ഏലക്ക, നിലക്കടല. ഉത്തരം നിലക്കടല. എന്ത് അമിതമായി കുടിച്ചാലാണ് പെട്ടെന്ന് 10 ഇരട്ടി വയസ്സാകുന്നത്? ഓപ്ഷൻ: കാപ്പി, ചായ, പാൽ, മദ്യം. ഉത്തരം മദ്യം. പല്ലിലെ കറ മാറാൻ ഫലപ്രദമായത്? ഓപ്ഷൻ: കറിവേപ്പ്, അപ്പക്കാരം, തേയില, ഉപ്പ്. ഉത്തരം അപ്പക്കാരം. നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്ത ജീവി? ഓപ്ഷൻ: പുലി, കരടി, മുതല, കടുവ. ഉത്തരം മുതല. ഏത് പലഹാരം കഴിച്ചാലാണ് BP പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻ: മിച്ചർ, ചിപ്സ്, ഹൽവ, ലഡു. ഉത്തരം ചിപ്സ്. താപം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യാവയവം? ഓപ്ഷൻ: വൃക്ക, കരൾ, ആമാശയം, തലച്ചോറ്.
ഉത്തരം കരൾ. ഏത് എണ്ണയാണ് സെക്സ് സമയത്ത് വികാരം കൂട്ടാൻ പുരുഷലിംഗത്തിൽ ഇടേണ്ടത്? ഓപ്ഷൻ കടുകെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. പേപ്പട്ടിയുടെ വിഷം ബാധിക്കുന്ന അവയവം? ഓപ്ഷൻ ചെവി, ആമാശയം, തലച്ചോറ്, കണ്ണ്. ഉത്തരം തലച്ചോറ്. വയറ് ശുദ്ധീകരിക്കുന്ന പാനീയം? ഓപ്ഷൻ ചൂട് ചായ, ഇളനീർ, ചൂടുവെള്ളം, പാൽ. ഉത്തരം ചൂടുവെള്ളം. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഓപ്ഷൻ ഉപ്പ്, പുളി, പഞ്ചസാര, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. പനി ഉണ്ടാവുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻ മുട്ട, കേക്ക്, ചോറ്, പാൽ. ഉത്തരം കേക്ക്. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ കാപ്പി, ചായ, പാൽ, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ ഏറ്റവും നല്ല ധാന്യം? ഓപ്ഷൻ പിസ്ത, ചോളം, കടല, പയർ. ഉത്തരം ചോളം. ചക്ക കഴിക്കുന്നത് കൊണ്ട് കുറവാകുന്ന രോഗം? Option BP, ulcer, sugar, allergy. ഉത്തരം അൾസർ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻ മീൻ, മുട്ട, തൈര്, മാംസം.
ഉത്തരം തൈര്. ചൂട് കാലത്ത് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ സോഡ, ചായ, പാൽ, ജ്യൂസ്. ഉത്തരം സോഡ. വിശപ്പില്ലായ്മയ്ക്ക് ഉത്തമമായ ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, പപ്പായ, വാഴപ്പഴം, മുന്തിരി. ഉത്തരം പപ്പായ. എല്ലുരുക്കത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഓപ്ഷൻ തുളസി, കൊന്നപ്പൂവ്, തഴുതാമ, ചെമ്പരത്തി. ഉത്തരം കൊന്നപ്പൂവ്. കുടൽ പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻ ശതാവരി, നെല്ലിക്ക, വാഴപ്പിണ്ടി, മഞ്ഞൾ. ഉത്തരം വാഴപ്പിണ്ടി. ഓർമ്മക്കുറവിന് ഉത്തമമായത്? ഓപ്ഷൻ തേൻ, ബ്രഹ്മി, തൈര്, മഞ്ഞൾ. ഉത്തരം ബ്രഹ്മി. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻ തേൻ, പനിനീർ, തൈര്, തുളസി. ഉത്തരം പനിനീർ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.